അരനൂറ്റാണ്ടിലേറെയായി കുടിവെള്ളം നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടം മനുഷ്യർ. തെങ്കാശിയിലെ തലവൻകോട്ട ഗ്രാമത്തിലെ ദളിത് കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും കിട്ടാതായിട്ട് അമ്പത്തഞ്ച് വർഷത്തിലേറെ. മുന്നൂറ്റി മുപ്പതോളം പട്ടികജാതി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. കുടിവെള്ളത്തിനായി അറുന്നൂറ് മീറ്ററോളം നടന്നുപോയി മറ്റു ഗ്രാമങ്ങളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് വേണം പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ. ഇങ്ങനെ വെള്ളമെടുക്കാൻ പോകുന്നത് മേൽജാതിക്കാരുടെ ഗ്രാമങ്ങളിൽ നിന്നായതുകൊണ്ട് അവർക്ക് കല്ലേറും അധിക്ഷേപങ്ങളും സഹിക്കുക മാത്രമേ വഴിയുണ്ടായിരുന്നുള്ളൂ. ഈ ജാതി വിവേചനത്തിനെതിരെ പോരാടാൻ ഒരു എഴുപത് വയസ്സുകാരി തീരുമാനിച്ചു, മുനിയമ്മാൾ. തൻ്റെ സമൂഹം നേരിടുന്ന ജാതി അടിസ്ഥാനമാക്കിയുള്ള ഈ വേർതിരിവിനെ ചോദ്യം ചെയ്യാൻ പ്രായം അവർക്കൊരു തടസ്സമായിരുന്നില്ല. ഒടുവിൽ ആ ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ ദാഹമകറ്റാൻ മുനിയമ്മാളിന് സാധിച്ചു. ഈ പോരാട്ടത്തിലേക്ക് മുനിയമ്മാളിനെ നയിച്ചത് മറ്റൊരു സംഭവമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ജോലിക്കിടെ തിരുമലസ്വാമി എന്ന ആളുമായി അവർ വാക്ക് തർക്കത്തിലായി. തിരുമലസ്വാമി ഉയർന്ന ജാതിയിൽപ്പെട്ട ആളായതുകൊണ്ട് മുനിയമ്മാളിനെ ജാതി വിളിച്ച് അധിക്ഷേപിക്കുകയും കല്ലെറിഞ്ഞ് ആക്രമിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ തുടർന്ന് മുനിയമ്മാൾ തിരുമലസ്വാമിക്കെതിരെ പുളിയങ്കുടി പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്തു. ഹിയറിംഗിന് ശേഷം S C S T act പ്രകാരം തെങ്കാശി കോടതി തിരുമലസ്വാമിക്ക് ഒരു വർഷത്തെ ജയിൽ ശിക്ഷ വിധിച്ചു. എന്നാൽ വീണ്ടും തിരുമലസ്വാമി വിധിക്കെതിരെ മധുരൈ കോടതിയിൽ അപ്പീൽ നൽകി. ഈ കേസിന്റെ വാദത്തിനിടയിലാണ് ജസ്റ്റിസ് മഞ്ജുള മുനിയമ്മാളിന്റെ ഭാഗം കേട്ടത്. താനും തന്റെ സമൂഹവും വർഷങ്ങളായി അനുഭവിച്ചു വരുന്ന ജാതി വിവേചനത്തെക്കുറിച്ച് കോടതിയെ അവർ ബോധ്യപ്പെടുത്തി. ഒരിറ്റ് വെള്ളത്തിനായി തെറിവാക്കുകൾ കേൾക്കേണ്ടി വന്നവർ മേൽജാതിക്കാർ അവരെ കല്ലെറിഞ്ഞോടിച്ചു. ഇതെല്ലാം സഹിച്ച് വെള്ളം കൊണ്ടുവരണമെങ്കിൽ തന്നെ മണിക്കൂറുകളോളം പൊതുടാപ്പിന് മുന്നിൽ ക്യൂ നിൽക്കണം. മദ്രാസ് ഹൈക്കോടതിയിലെ മധുരൈ ബെഞ്ചിന് മുന്നിൽ അവർ തലവൻകോട്ടയിലെ ധീരശബ്ദമായി. മുനിയമ്മാളിലൂടെ തലവൻകോട്ടയിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ ജഡ്ജി ഉടൻ തന്നെ അവിടേക്ക് വെള്ളം എത്തിക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. ഒരു എഴുപതുകാരിയുടെ മൂർച്ചയേറിയ വാക്കുകൾ ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ ദാഹമകറ്റി.